ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണാണെന്നുണ്ടെങ്കിൽ ആ കാവ്യവേഷം കെട്ടി അവരുടെ പുറകെ തന്നെ പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ ഗംഗപ്രസാദും സ്റ്റെഫിയും കൂടി ഓടി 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 വേഗം തന്നെ കാറിലേക്ക് കയറുക കേട്ടോ. കിരൺ അവരുടെ പുറകെ പോകുമ്പോഴേക്കും അവരിങ്ങനെ ഓടി ഓടി കാറിൽ കയറുന്നതാണ് കാണുന്നത്. അവരുടെ പുറകെ പോകാൻ നോക്കുന്നുണ്ടെങ്കിലും അതിലെ കൂടെ പോയാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കിയ കിരൺ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. തന്റെ കാർ എടുത്തിട്ട് സ്പീഡിൽ തന്നെ അവരുടെ പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അവര് കിരണിനോട് സോറി സ്റ്റെഫി ആണെന്നുണ്ടെങ്കിൽ ഗംഗപ്രസാദിനോട് പറയണ്ട്, കണ്ടില്ലേടാ അവൻ നമ്മളെ മനസ്സിലാക്കിയ പോലെ ഉണ്ടല്ലേ? അതേടി, അവൻ നമ്മളൊരു നോട്ടം നോക്കി, ഹോ അത് നോക്കിയപ്പോ ഞാനും ഒന്ന് പേടിച്ചു പോയടാ, അതാ ഞാൻ പറഞ്ഞത് അവനെ സൂക്ഷിക്കണോന്ന്, അവനെ വിചാരിക്കുന്ന പോലെയല്ല എന്നിങ്ങനെ പറയാണ്. നീ എത്രയും പെട്ടെന്ന് വണ്ടി ഓടിച്ചു വിട് എന്ന് പറയാണ്. അങ്ങനെ ഗംഗപ്രസാദ് സ്റ്റെഫിയും കൂടി സ്പീഡിൽ അങ്ങോട്ട് വണ്ടി ഓടിച്ചങ്ങോട്ട് പോവാട്ടോ. തൊട്ടു പിന്നാലെ തന്നെ കിരണുണ്ട്. കുറച്ചു ദൂരം കഴിയുമ്പോഴേക്കും കിരൺ നോക്കുമ്പോ വണ്ടി ഒരു റോഡ് സൈഡ് കിടക്കാണ്. അവര് ആ വണ്ടിയിൽ കാണുന്നില്ല. കിരൺ വണ്ടിയുടെ എല്ലായിടത്തും നോക്കുന്നുണ്ട്. അവിടെ തന്നെ ആരുമില്ല, പ്രദേശത്തും ആരുമില്ല കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഇറച്ചിക്കടയുണ്ട്. അവിടെ പോയിട്ട് കിരൺ ചോദിക്കുന്നുണ്ട്, അല്ല ചേട്ടാ ഈ കാറിൽ വന്ന രണ്ടുപേരെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും, ആ ഒരു സന്യാസികളെ പോലത്തെ ഒരു ആൾക്കാരല്ലേ, അതെ, ആ അവരങ്ങോട്ട് പോണത് കണ്ടല്ലോ എന്ന് പറയാണ്. അപ്പൊ കിരൺ, ആ എങ്ങോട്ടാ ചേട്ടാ പോയത്, നേരെയാ പോയത് എന്ന് പറയാണ്. ആ കിരൺ ശരി ചേട്ടാ എന്ന് പറയാൻ പോകുമ്പോഴേക്കും ആ ചേട്ടൻ പറയണ്ട്, അതെ പിന്നെ അവർ ഇതിനു മുമ്പ് ഇവിടുന്ന് കണ്ടിട്ടില്ല കേട്ടോ, ഒരു കള്ള ലക്ഷണം അവരുടെ മുഖത്തുണ്ടായിരുന്നു. അത് മാത്രല്ല അവരെ ആ കാർ ഇവിടെ പാർക്ക് ചെയ്തതിനു ശേഷം ഓട്ടോറിക്ഷ പിടിച്ചിട്ടാണ് നേരെ അങ്ങ് പോയത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ കിരണെ ശരിക്കും മനസ്സിലായിട്ട് അത് ഗംഗപ്രസാദ് സ്റ്റെഫിയും തന്നെയാണെന്ന്. വേഗം തന്നെ കിരൺ കാർ എടുത്തിട്ട് തിരിച്ചു വീട്ടിലേക്ക് പോവാണ്. അതേസമയം കാദംബരിയുടെ മടിയിൽ കല്യാണി കിടക്കാണ്. കല്യാണി വിഷമിച്ച് കിടക്കാട്ടോ. തൊട്ടടുത്ത് തന്നെ കാർത്തിക ഇരിപ്പുന്നുണ്ട്, പിന്നെ സരയു ഉണ്ട്. സരയുവിനോട് കാർത്തിക പറയുന്നുണ്ട്, സരയു നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലെയല്ല ഗംഗപ്രസാദ്, നിങ്ങൾ അവരുടെ വീട്ടിൽ പോയെന്ന് മനസ്സിലാക്കിയിട്ടാ അവൻ ആ കാർ അവിടെ ഉപേക്ഷിച്ചു പോയത്. അവൻ അങ്ങനത്തെ ഒരുത്തിനെ നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ സാധിക്കില്ല അവന് എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ ഒരു ഗ്ലാസ് ചായയായിട്ട് സരയുവിനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സരയു ചോദിക്കണല്ല, കിരൺ എങ്ങോട്ടേക്കാ പോയത്? അറിയില്ല, പുറത്തേക്ക് പോയതാണ് എന്ന് കാദംബരി പറയാണ്. പെട്ടെന്ന് തന്നെ കിരൺ അങ്ങോട്ടേക്ക് വന്നിട്ട് വാതിലിൽ ഓക്കെ ആട്ടോ. അല്ല ആ പുറത്ത് നിന്നിട്ട് ആരെങ്കിലൊക്കെ വരുമ്പോ വാതിൽ തുറക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്താ കിരണെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ കാവേശം ഇട്ട് വന്നവര് അവരാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ അവരുടെ പിന്നാലെ പോയപ്പോ അവര് കാർ എടുത്തോണ്ടാ പോയത്. കാറിന്റെ പിന്നാലെ ഞാൻ പോയി. അവര് കാർ റോഡ് സൈഡ് ഒരു സ്ഥലത്ത് ഉപേക്ഷിച്ച് ഓട്ടോറിക്ഷക്ക് പോയെന്ന അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു കടക്കാരൻ പറഞ്ഞത് എന്ന് പറയാണ്. അപ്പോ അവര് തന്നെ ആയിരിക്കോ എന്ന് കാദംബരി ചോദിക്കുമ്പോ ആ അവനാണ് ചാൻസ്, അയാളുടെ മുഖം കണ്ടപ്പോഴേ എനിക്കൊരു സംശയം തോന്നിയായിരുന്നു എന്ന് പറയാണ്. എന്തായാലും ഇനി ആരും വരുമ്പോ വാതിൽ തുറക്കണ്ട എന്ന് പറയുമ്പോ കാദംബരി പറഞ്ഞിട്ട് ഞാനാണ് വാതിൽ തുറന്നത്, അച്ഛനാണ് അവർക്ക് പൈസ കൊടുത്തത്. സാധാരണ അങ്ങനെ ആൾക്കാർ നമ്മൾ സംശയിക്കാറില്ലല്ലോ, പക്ഷെ സംശയിക്കണം.
ഇനി ആര് വന്നാലും വാതിൽ തുറക്കണ്ട. ഭാഗ്യത്തിന് അവര് വന്നപ്പോഴേക്കും ലക്ഷ്മിയമ്മയും കാർത്തികയും മുമ്പിൽ വരാത്തത് ഭാഗ്യമായി. ചിലപ്പോ അവന്റെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടാവുമായിരിക്കും. ഒരു ഒറ്റ കാര്യം, ഒരു ഒറ്റ നെക്കലിനേ ഉള്ളൂ എല്ലാം നമ്മളെല്ലാവരും തീർന്നു പോകാനായിട്ട്. അതുകൊണ്ട് ഇനി ആര് വന്നാലും വാതിൽ തുറക്കണ്ട എന്ന് പറയാണ്. എന്തായാലും ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിരൺ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് കാദംബരി ചോദിക്കുന്നുണ്ട്, എന്നാലും അവര് തന്നെയായിരിക്കും വന്നത് എന്ന് ചോദിക്കുമ്പോ സരിയു പറയണ്ട്, അത് അവര് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അവര് കാറിൽ കയറി പോവില്ലല്ലോ. പഴനിക്ക് പോകാൻ വരുന്നവരൊക്കെ കാൽനടയായിട്ടല്ലേ പോവുള്ളൂ. ഇതോ കാറിന് പോയെങ്കിൽ അത് അവര് തന്നെയാണ് എന്ന് സരയും പറയാട്ടോ. പിന്നീട് കാണിക്കുന്ന പോലീസിനേക്കാണ്. SI തന്റെ കൂടെയുള്ള കോൺസ്റ്റബിൾമാർത്തൊക്കെ പറയുന്നുണ്ട്, നമ്മൾ അന്ന് കറക്റ്റ് ആയിട്ട് നോക്കിയിരുന്നെങ്കിൽ കാര്യങ്ങളൊന്നും ഇവിടെ എത്തില്ലായിരുന്നു, കല്യാണിയുടെ അമ്മ മരിക്കില്ലായിരുന്നു. നമ്മുടെ ശ്രദ്ധക്കുറവാ എല്ലാത്തിനും കാരണം. കഴിഞ്ഞ ദിവസം ചന്ദ്രസേനൻ സാറോട് വന്നിട്ട് പറഞ്ഞത് കേട്ടല്ലോ, എല്ലാവരും നിരത്തി നിരത്തിട്ടാ അയാളെ പൊരിച്ചത്. അയാൾക്ക് അത്രമുള്ള സ്വാധീനമുണ്ട്. നമ്മുടെയൊക്കെ തലപ്പത്തുള്ളവരുടെ മാരുടെ കയ്യിലാണ് അയാളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഇനി പിടിവിടാൻ പാടില്ല. ശരിക്കും ശക്തമായിട്ട് തന്നെ നമ്മൾ എല്ലായിടത്തും സെർച്ച് ചെയ്യണം. പിന്നെ അറിയാലോ, ആ കാർത്തികയുടെ വിവാഹമാണ് വരാൻ പോകുന്നത്. ഗംഗാപ്രസാദും ആ സ്റ്റെഫി എന്ന് പറഞ്ഞവൾ, അവളുടെ ഒറിജിനൽ നെയിം തരുണിമയാണ്. അവളും എന്തായാലും അവിടെ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഏത് വേഷത്തിലും ഏത് ഭാവത്തിലും അവര് വരും. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ശ്രദ്ധ കൊടുത്തിരിക്കണം എന്ന് പറയാണ്. ശരി സർ, ഇനി നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് സംഭവിക്കില്ല എന്ന് പോലീസുകാരും പറയാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ നല്ല ഉറക്കമാട്ടോ. രാവിലെ പതുക്കെ എഴുന്നേറ്റ് തുടങ്ങുമ്പോഴേക്കും കല്യാണി കുളിച്ച് കേരള സാരിയെ കൊടുത്തിട്ട് ഇങ്ങനെ വന്നിരിക്കയാട്ടോ. അപ്പൊ കിരൺ ചോദിക്കണ്ട, നീ എവിടേക്കാ കല്യാണി പോണത്? ആ രാവിലെ തന്നെ അമ്പലത്തിൽ പോണെന്ന് അമ്മ ഇന്നലെ രാത്രിയെ പറഞ്ഞ് ഏൽപ്പിച്ചതാ എന്ന് പറയുമ്പോഴേക്കും കിരൺ വേഗം ചാടി എഴുന്നേക്കാണ്. എന്താ കല്യാണി? അല്ല, അമ്മ രാവിലെ തന്നെ പറഞ്ഞായിരുന്നു, രാവിലെ തന്നെ രാത്രി തന്നെ പറഞ്ഞായിരുന്നു രാവിലെ അമ്പലത്തിൽ പോണെന്ന്, അതുകൊണ്ട് ഞാൻ കുളിച്ച് റെഡിയായിട്ട് നിൽക്കണത്. കല്യാണി അമ്മ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പെട്ടെന്ന് അമ്മ പറഞ്ഞിരുന്നല്ലോ, അമ്മ ഇല്ല കല്യാണി എന്ന് പറയുമ്പോ കല്യാണി പെട്ടെന്ന് പൊട്ടിക്കരയാണ്. ഇല്ല കിരണേട്ടാ, ഇന്നലെ രാത്രി വന്നിട്ട് എന്നോട് കറക്റ്റ് ആയിട്ട് പറഞ്ഞതാ രാവിലെ അമ്പലത്തിൽ പോണോന്ന്. എനിക്ക് വല്ലാതെ പോലെ തോന്നുക കേട്ടാ കിരണേട്ടാ, അടുക്കളയിൽ പോയാ അവിടെ അമ്മ നിൽക്കുന്നത് പോലെ തോന്നും, അമ്മ എന്റെ കൂടെ നിൽക്കുന്നത് പോലെ തന്നെ തോന്നുക കിരണേട്ടാ എന്ന് പറയാണ്. കല്യാണി, നിന്റെ അമ്മ നിന്റെ കൂടെ തന്നെയുണ്ട്, നിന്നെ വിട്ടു പോവാൻ നിന്റെ അമ്മക്ക് കഴിയില്ല കല്യാണി. പിന്നെ നീ എപ്പോഴും ഇങ്ങനെ വിഷമിച്ചിരിക്കല്ലേ, അറിയാലോ നമ്മൾ പറഞ്ഞിട്ടാണ് ലക്ഷ്മി അമ്മ അതുപോലെ തന്നെ കാർത്തികൻ വീണ്ടും വിവാഹത്തിന് വേണ്ടി ഒരുക്കങ്ങളൊക്കെ തുടങ്ങണത്. ആ സമയത്ത് നീ ആകെ ഡെസ്പായിട്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ആകെ വിഷമമാകും. അവർ ചിലപ്പോ കല്യാണത്തിന് പിന്മാറുക വരെ ചെയ്യും. അതുകൊണ്ട് നീ അവരുടെ മുമ്പിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. കിരണേട്ടാ, അവരുടെ മുമ്പിൽ ഞാൻ അധികം വിഷമമൊന്നും കാണിക്കാറില്ല. ആയിക്കോട്ടെ, പക്ഷെ എന്നാലും നീ കുറച്ചുകൂടി സ്ട്രോങ് ആവണം കല്യാണി. അമ്മ നമ്മളെ വിട്ടു പോയി, അത് നീ അംഗീകരിച്ചേ പറ്റൂ. പക്ഷെ അമ്മയുടെ ആത്മാവ് കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ആ ഗംഗാപ്രസാദിനെ സുഖമായിട്ട് പിടിക്കാൻ സാധിക്കും. അവൻ കഴിഞ്ഞ ദിവസം വേഷം മാറി വന്നത് കണ്ടില്ലേ? അതുകൊണ്ട് നമ്മൾ ശരിക്കും സൂക്ഷിക്കണം. അവൻ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഈ വിവാഹം മുടക്കാൻ വേണ്ടി വരും. പക്ഷെ നമ്മൾ ധൈര്യമായിട്ട് ഇനി നേരിട്ടേ പറ്റൂ എന്നൊക്കെ കിരൺ പറയാണ്. കല്യാണി ഒന്ന് പറയുന്നുണ്ട്, നമ്മൾ ചെറിയൊരു ഓഡിറ്റോറിയം ആണ് ബുക്ക് ചെയ്തേക്കണത്, നീ അവിടെ വരെ ഒന്ന് പോയി നോക്ക്, ഓഡിറ്റോറിയം ഒക്കെ ഒന്ന് കണ്ടിട്ട് വാ എന്ന് പറയാണ്.
ശരി കിരണേട്ട എന്ന് പറയുന്നുണ്ട്. പിന്നീട് കല്യാണി നയനയും കാദംബരി കൂടി ആ ഓഡിറ്റോറിയത്തിലേക്ക് പോവാട്ടോ. വലിയൊരു ഓഡിറ്റോറിയം കേട്ടോ. നയനെടുത്ത് കല്യാണി പറയണ്ട്, എങ്ങനെയുണ്ട് ഓഡിറ്റോറിയം, വലിയ ഡിസൈനർ അല്ലേ, അഭിപ്രായം പറ എന്ന് പറയുമ്പോ നയന പറയുന്നുണ്ട്, നീയല്ലേ വലിയ ഡിസൈനർ, അപ്പൊ നീ തന്നെയല്ലേ എല്ലാം നോക്കി ചെയ്യണത്, അപ്പൊ ഒരു കുറവും ഉണ്ടാവില്ല എന്ന് പറയാണ്. കല്യാണി പറയണ്ട്, ആഡംബരമായിട്ടൊന്നും വേണ്ടെന്ന ലക്ഷ്മിയമ്മയും കാർത്തിക ചേച്ചിയും പറഞ്ഞത്, നമ്മുടെ നിർബന്ധത്തിനാണ് അവർ വിവാഹത്തിന് പോലും സമ്മതിച്ചത്. പക്ഷെ അപ്പൊ കാദംബരി പറയുന്നുണ്ട്, പക്ഷെ കിരൺ സാറിന്റെ അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുക ആഡംബരത്തിന് ഒരു കുറവും സംഭവിക്കരുത്, കാർത്തിക ചേച്ചി ലക്ഷ്മിയമ്മയുടെ ഒരേ ഒരു മോളല്ലേ, അപ്പൊ ഒരു കുറവില്ലാതെ കല്യാണം നടക്കണോന്നുള്ളത് എന്ന് പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, എന്തായാലും കല്യാണം എന്ന് പറയുമ്പോഴേക്കും അവൻ വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്, എല്ലാം നോക്കിയും കണ്ടു വേണം എല്ലാം ചെയ്യാനായിട്ട് കേട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിച്ചിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദിന്റെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, തോക്കുണ്ട്, കത്തിയുണ്ട്, എല്ലാം മോനെയൊക്കെ നന്നായിട്ട് വെച്ചതിന് ശേഷം ബാഗിലേക്ക് എടുത്തു വെക്കാണ് ഗംഗപ്രസാദ്. സ്റ്റെഫി പറയണ്ട്, എന്നാലും അവർ കിട്ടിയത് കൊണ്ട് പഠിച്ചിട്ടില്ല, ഒരു വീട്ടിലൊരു മരണം നടന്നിട്ട് പോലും കല്യാണം അവർ പെട്ടെന്ന് നടത്താൻ നോക്കുവല്ലേ എന്ന് പറയുമ്പോ ഗംഗപ്രസാദ് പറയണ്ട്, നമുക്ക് അവിടേക്കൊന്ന് പോയാലോ സ്റ്റെഫി? എവിടേക്ക്? ആ ദിലീപ് എന്ന് പറഞ്ഞവന്റെ വീട്ടിലേക്ക്. അവനൊന്ന് തീർത്ത് കളഞ്ഞാലോ? വേണ്ടടാ, ഇപ്പൊ നമ്മൾ അതിനെ കുറിച്ചൊന്നല്ല ചിന്തിക്കേണ്ടത്. അങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് കേസൊക്കെ അന്വേഷിക്കും, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇപ്പൊ തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല, പല വേഷത്തിലാണ് നമ്മൾ പുറത്തിറങ്ങണത്. കല്യാണം ആവട്ടേടാ, അപ്പൊ നമുക്ക് പല വേഷത്തിലും ഭാവത്തിലും അവരുടെ അടുത്തേക്ക് എത്താൻ സാധിക്കും. കല്യാണമല്ലേ, ഒരുപാട് പേര് കൂടുന്ന സംഭവമല്ലേ, നമുക്ക് സുഖമായിട്ട് ലക്ഷ്മിയമ്മനെയും കാർത്തികനെ വക വരുത്താൻ പറ്റും. അങ്ങനെ ചെയ്താൽ മതിയോ? മതിയടാ, അങ്ങനെ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി പോലീസ് പിടിയിലാകും, എല്ലാ കാര്യങ്ങളും കുളവോ. നമ്മുടെ ഇനി ടാർഗറ്റ് ലക്ഷ്മിയമ്മ അല്ലെങ്കിൽ കാർത്തികയായിരിക്കണം. ഇനി വേറെ ആരെയും നമ്മൾ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അത് വലിയ വലിയ പ്രശ്നത്തിലേക്ക് വന്ന് അവസാനിക്കൂ. നീ പറഞ്ഞ ശരിയാണ് എന്ന് പറയുമ്പോ സ്റ്റെഫി പറയുന്നുണ്ട്, നമുക്കേ കല്യാണമൊക്കെ അല്ലേ, അവര് ആഭരണങ്ങൾ എടുക്കാൻ വേണ്ടി ജ്വല്ലറി പോകും, അതുപോലെ തന്നെ തുണി എടുക്കാൻ വേണ്ടി തുണിക്കടയിൽ പോകും. അവിടെയൊക്കെ നമുക്ക് വേഷം മാറി ചെല്ലാം. അവിടെയൊക്കെ നമുക്ക് സെയിൽസ്മാനായിട്ടോ സെയിൽസ് ഗേളായിട്ടോ നിന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് കാർത്തികനെ ലക്ഷ്മിയമ്മനെയൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കും. നമുക്ക് അങ്ങനെ ഇതിൽ വഴി നോക്കിയാൽ മതി. ശരിയാ, അങ്ങനെ തന്നെ ചെയ്യാന്ന് നമ്മുടെ ഗംഗപ്രസാദും പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. ഇനിയിപ്പോ അവിടുത്തെ സെയിൽസ്മാനും സെയിൽസ് ഗേളായിട്ടായിരിക്കും പുതിയ വേഷത്തിൽ അവർ വരുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.